ഹായ് ഫ്രണ്ട്സ്, ബ്ലൂ ഫ്ലാഷിലേക്ക് സ്വാഗതം. പുതുതായിട്ട് സൗദിയിലേക്ക് പ്ലംബിങ്ങിന്റെ വിസയിൽ വരുന്ന കൂട്ടുകാർക്ക് ഞാൻ കുറച്ച് ഫിറ്റിങ്സ് പരിചയപ്പെടുത്തി തരാം. ടി ഗസം കൂവ, നമ്മുടെ നാട്ടിലെ എൽബോ, ഇതിനിവിടെ കൂവ എന്നാണ് പറയുന്നത്. U P V C elbow, ഇതിനിവിടെ കൂവ സിന്ന എന്ന് പറയും. U P V C T, ഇതിനിവിടെ ഗസാം സിന്ന. ഈ ഒരു ഐറ്റം വരുന്ന എല്ലാം സിന്ന എന്നാണ് പറയുന്നത്. നമ്മൾ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പൈപ്പ് ജമ്പർ, ഇതിനിവിടെ കൂവ ജമൽ എന്ന് പറയും. ഇത് നമ്മുടെ കപ്ലിങ്, ഇതിനിവിടെ കപ്ലിംഗ് എന്നും പറയും, ജിൽബോ എന്നും പറയും. കൂടുതലും ജിൽബോ എന്നാണ് പറയുന്നത്. എം ടി എ, ഇതിനിവിടെ ജിൽബോ ഡക്കർ എന്ന് പറയും, ജിൽബോ ഡക്കർ. U P V C reducer, ഇതിനിവിടെ ജിൽബോ സിന്ന. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ഐറ്റം വരുന്ന ഉള്ളിലേക്ക് വരുന്ന എല്ലാ ഐറ്റത്തിനും, ഈ ഉള്ളി ത്രെഡ് വരുന്ന എല്ലാ ഐറ്റവും ജിൽബോ സിന്ന, കുവ സിന്ന, ഗസാം സിന്ന അങ്ങനെ പറയുന്നത്. പിന്നെ നമ്മളെ ടെഫ്ലോൺ ടേപ്പ്, ടേപ്പ് സാധാരണ ടേപ്പ് എന്നും പറയും, ടേപ്പ് സിബാക്കെന്നും പറയും. പിന്നെ വരുന്ന നമ്മളെ പൈപ്പാണ് മസൂറ. നാലിഞ്ചായാലും മൂന്നിഞ്ചായാലും രണ്ടിഞ്ചായാലും മുക്കാലിഞ്ചായാലും എല്ലാത്തിനും പറയുന്ന മസൂറ എന്ന് തന്നെയാണ്.